ദിനവൃത്താന്തം രണ്ടാം പുസ്തകം 26-ാം അധ്യായം 14 മുതൽ 17 വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. എന്നാൽ അവൻ ശക്തനായപ്പോൾ അവൻ്റെ ഹൃദയം അവൻ്റെ നാശത്തിനായി നിഗളിച്ചു. അവൻ തൻ്റെ ദൈവമായ കർത്താവിനോട് പാപം ചെയ്ത് ധൂപപീഠത്തിന്മേൽ ധൂപാർപ്പണത്തിന് ദേവാലയത്തിൽ കടന്നു ചെന്നു. അസറിയ പുരോഹിതനും അവൻ്റെ പിന്നാലെ അകത്തു ചെന്നു. ഉസിയ രാജാവിനെ വിലക്കി അവനോട്, ഉസിയായെ, കർത്താവിന് ധൂപാർപ്പണം നിനക്ക് വിഹിതമല്ല. ധൂപമർപ്പിക്കേണ്ടത് വിശുദ്ധീകരിക്കപ്പെട്ട അഹരോന്യരായ പുരോഹിതന്മാരത്രേ. വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് പൊയ്ക്കൊള്ളുക. ലംഘനമാകുന്നു നീ ചെയ്തിരിക്കുന്നത്. അത് നിന്റെ ദൈവമായ കർത്താവിൻ്റെ മുമ്പാകെ നിനക്ക് ഗുണമായിരിക്കേയില്ല എന്ന് പറഞ്ഞു. ധൂപമർപ്പിപ്പാൻ കയ്യിൽ ധൂപകലശം പിടിച്ചിരിക്കെ ഉസിയ കോപിച്ചു. അവൻ പുരോഹിതന്മാരോട് കോപിച്ചുകൊണ്ടിരിക്കവേ തന്നെ ദേവാലയത്തിൽ ധൂപപീഠത്തിന്റെ സമീപം വെച്ച് പുരോഹിതന്മാർ കാൺകെ അവന്റെ നെറ്റിമേൽ കുഷ്ഠം പൊങ്ങി വന്നു. കർത്താവെ, നിന്റെ കഷ്ടാനുഭവത്തിൽ ദുഃഖമനുഭവിച്ച സഭ നിന്റെ ഉയർത്തെഴുന്നേൽപ്പിൽ സന്തോഷിക്കുകയും അതിൻ്റെ പ്രജകൾ നിന്നിൽ നിന്ന് പാപപരിഹാരം കൈക്കൊള്ളുകയും ചെയ്യുമാറാകണമേ. ആമേൻ.